logosquiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Manna Quiz Guide channel. ഈ അധ്യായത്തിൽ ദാവീദ്, സോളമൻ, റഹോബോവാം, ജെറോബോവാം എന്നീ മൂന്ന് തലക്കെട്ടുകളാണ് ഉള്ളത്. ആകെ ഇരുപത്തിയഞ്ച് വാക്യങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. ദാവീദ് എന്ന തലക്കെട്ടിന് കീഴിൽ പതിനൊന്ന് വാക്യങ്ങളും സോളമൻ എന്ന തലക്കെട്ടിന് കീഴിൽ പതിനൊന്ന് വാക്യങ്ങളും റഹോബോവാം, ജെറോബോവാം എന്ന തലക്കെട്ടിനു കീഴിൽ മൂന്ന് വാക്യങ്ങളുമാണ് കാണാൻ കഴിയുന്നത്. നമുക്കിനി ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും പോകാം. പ്രഭാഷകൻ നാൽപ്പത്തിയേഴാം അധ്യായം ആദ്യത്തെ തലക്കെട്ടായ ദാവീദ്. പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം ഒന്നാം വാക്യത്തിലെ ചോദ്യമാണ് നമ്മളിനി പരിചയപ്പെടാനായി പോകുന്നത്. ചോദ്യം ഒന്ന്: ആർക്ക് ശേഷമാണ് ദാവീദിൻ്റെ നാളുകളിൽ നാഥൻ പ്രവചനം നടത്തിയത്? ഉത്തരം സാമുവൽ. ചോദ്യം രണ്ട്: സാമുവലിനു ശേഷം ആരുടെ നാളുകളിലാണ് നാഥൻ പ്രവചനം നടത്തിയത്? ഉത്തരം ദാവീദിൻ്റെ നാളുകളിൽ. ചോദ്യം മൂന്ന്, പൂരിപ്പിക്കുക. അവനുശേഷം ദാവീദിൻ്റെ നാളുകളിൽ ഡാഷ് പ്രവചനം നടത്തി. ഉത്തരം നാഥൻ. ഇനി നമുക്ക് പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായത്തിലെ രണ്ടാം വാക്യം നോക്കാം. ചോദ്യം നാല്: ഏത് ബലിയിലാണ് വിശിഷ്ടമായ കൊഴുപ്പെന്ന പോലെ ഇസ്രായേൽ ജനത്തിൽ നിന്ന് ദാവീദിനെ തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം സമാധാന ബലി. ചോദ്യം അഞ്ച്: സമാധാന ബലിയിൽ എന്തുപോലെയാണ് ഇസ്രായേൽ ജനത്തിൽ നിന്ന് ദാവീദിനെ തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം വിശിഷ്ടമായ കൊഴുപ്പ് എന്ന പോലെ. ചോദ്യം ആറ്: സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പ് എന്ന പോലെ ആരിൽ നിന്ന് ദാവീദിനെ തിരഞ്ഞെടുക്കപ്പെട്ടു? ഉത്തരം ഇസ്രായേൽ ജനത്തിൽ നിന്ന് ദാവീദിനെ. ചോദ്യം ഏഴ്: സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പ് എന്ന പോലെ ഇസ്രായേൽ ജനത്തിൽ നിന്ന് ആരെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ദാവീദിനെ. അടുത്തതായി നമുക്ക് പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായത്തിലെ മൂന്നാം വാക്യത്തിലെ ചോദ്യങ്ങൾ കാണാം. ചോദ്യം എട്ട്: അവൻ ആരോടുകൂടെ എന്ന പോലെ സിംഹങ്ങളുമായി കളിയാടി?
ഉത്തരം കോലാടിൻ കുട്ടികളോടുകൂടെ എന്ന പോലെ. ചോദ്യം ഒൻപത്. അവൻ കോലാടിൻ കുട്ടികളോട് എന്ന പോലെ ആരോടാണ് കളിയാടിയത്? ഉത്തരം സിംഹങ്ങളുമായി. ചോദ്യം പത്ത്. ആരോട് എന്ന പോലെ കരടികളുമായി കളിയാടി? ഉത്തരം ചെമ്മരിയാടിൻ കുട്ടികളോടുകൂടെ എന്ന പോലെ. ചോദ്യം പതിനൊന്ന്. ചെമ്മരിയാട്ടിൻ കുട്ടികളോടുകൂടെ എന്ന പോലെ ആരോടാണ് ദാവീദ് കളിയാടിയത്? ഉത്തരം കരടികളുമായി. അടുത്തത് പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം നാല് മുതലുള്ള വാക്യങ്ങളിലെ ചോദ്യങ്ങൾ പഠിക്കാം. ചോദ്യം പന്ത്രണ്ട്. ആര് യൗവനത്തിൽ കവണയിൽ കല്ലു ചേർത്ത് കരം ഉയർത്തിയപ്പോഴാണ് ഗോലിയാത്തിന്റെ അഹങ്കാരം തകർന്നത്? ഉത്തരം ദാവീദ്. ചോദ്യം പതിമൂന്ന്. ദാവീദ് യൗവനത്തിൽ കവണിയിൽ കല്ലു ചേർത്ത് കരമുയർത്തിയപ്പോൾ ആരുടെ അഹങ്കാരമാണ് തകർത്തത്? ഉത്തരം ഗോലിയാത്തിന്റെ. ചോദ്യം പതിനാല്. ആരെ കൊന്ന അവൻ ജനത്തിന്റെ അപമാനം നീക്കിയില്ലേ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ആ മല്ലനെ, അതായത് ഗോലിയാത്തിനെ. പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം അഞ്ചാം വാക്യത്തിലെ ചോദ്യങ്ങൾ പരിചയപ്പെടാം. ചോദ്യം പതിനഞ്ച് പൂരിപ്പിക്കുക. അവൻ അത്യുന്നതനായ ഡാഷ് അപേക്ഷിച്ചു. ഉത്തരം കർത്താവിനോട്. ചോദ്യം പതിനാറ്. തൻ്റെ ജനത്തിൻ്റെ എന്തിനു വേണ്ടി ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന് അവിടുന്ന് അവൻ്റെ വലതുകരം ശക്തമാക്കി? ഉത്തരം ശക്തി വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി. ചോദ്യം പതിനേഴ്. തൻ്റെ ജനത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന് അവിടുന്ന് എന്താണ് ചെയ്തത്? ഉത്തരം അവൻ്റെ വലതുകരം ശക്തമാക്കി. അടുത്തതായി പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം ആറാം വാക്യത്തിലെ ചോദ്യങ്ങൾ കാണാം. ചോദ്യം പതിനെട്ട്. എത്ര പേരുടെ മേൽ വിജയം വരിച്ചവൻ എന്ന ആർത്ത് വിളിച്ചുകൊണ്ടാണ് അവർ അവനെ മഹത്വത്തിൻ്റെ കിരീടം അണിയിച്ചത്? ഉത്തരം പതിനായിരങ്ങളുടെ മേൽ. ചോദ്യം പത്തൊൻപത്. പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവൻ എന്ന ആർത്ത് വിളിച്ചുകൊണ്ട് അവർ അവനെ എന്തു ചെയ്തു? ഉത്തരം മഹത്വത്തിൻ്റെ കിരീടം അണിയിച്ചു. ചോദ്യം ഇരുപത്. കർത്താവിൻ്റെ എന്തിനെ പ്രതിയാണ് അവർ അവനെ സ്തുതിച്ചത്? ഉത്തരം അനുഗ്രഹങ്ങളെ പ്രതി.
അടുത്തായി നമുക്ക് പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം ഏഴ് മുതലുള്ള വാക്യങ്ങളിലെ ചോദ്യങ്ങൾ പരിചയപ്പെടാം. ചോദ്യം ഇരുപത്തി ഒന്ന്. ചുറ്റുമുള്ള ആരെ അവൻ തുടച്ചുമാറ്റി? ഉത്തരം ശത്രുക്കളെ. ചോദ്യം ഇരുപത്തിരണ്ട്. എതിരാളികളായ ആരെ അവൻ നശിപ്പിച്ചു? ഉത്തരം ഫിലിസ്ത്യരെ. ചോദ്യം ഇരുപത്തി മൂന്ന്. പൂരിപ്പിക്കുക. ഇന്നും അവർ ഡാഷ്, അതായത് അവർ എന്ന് ഉദ്ദേശിക്കുന്ന ഫിലിസ്ത്യരെയാണ് കേട്ടോ. ഇന്നും അവർ ഡാഷ് കഴിയുന്നു. ഉത്തരം ശക്തിയറ്റവരായി. അടുത്തതായി പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം എട്ട് മുതലുള്ള വാക്യങ്ങൾ പരിചയപ്പെടാം. ചോദ്യം ഇരുപത്തി നാല്. തൻ്റെ എല്ലാ പ്രവർത്തികളിലും അവൻ എന്തു ചെയ്ത് പരിശുദ്ധനായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചു? ഉത്തരം അത്യുന്നതന്റെ മഹത്വം പ്രകീർത്തിച്ച്. ചോദ്യം ഇരുപത്തിയഞ്ച്. തൻ്റെ എല്ലാ പ്രവർത്തികളിലും അവൻ അത്യുന്നതന്റെ മഹത്വം പ്രകീർത്തിച്ച് ആർക്കാണ് കൃതജ്ഞത അർപ്പിച്ചത്? ഉത്തരം പരിശുദ്ധനായ ദൈവത്തിന്. ചോദ്യം ഇരുപത്തി ആറ്. ദാവീദ് എങ്ങനെയാണ് സൃഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടത്തേക്ക് സ്തുതി പാടുകയും ചെയ്തത്? ഉത്തരം പൂർണ്ണ ഹൃദയത്തോടെ. ചോദ്യം ഇരുപത്തിയേഴ്. ദാവീദ് പൂർണ്ണ ഹൃദയത്തോടെ സൃഷ്ടാവിനെ എന്താണ് ചെയ്തത്? ഉത്തരം സ്നേഹിക്കുകയും അവിടത്തേക്ക് സ്തുതി പാടുകയും ചെയ്തു. അടുത്തതായി പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം ഒൻപതാം വാക്യത്തിലെ ചോദ്യങ്ങൾ പരിചയപ്പെടാം. ചോദ്യം ഇരുപത്തി എട്ട്. എവിടെ മധുരമായ ഗാനമാലപിക്കുവാൻ ദാവീദ് ഗായക സംഘത്തെ നിയോഗിച്ചു? ഉത്തരം ബലിപീഠത്തിനു മുമ്പിൽ. ചോദ്യം ഇരുപത്തി ഒൻപത്. ബലിപീഠത്തിനു മുമ്പിൽ മധുരമായ ഗാനമാലപിക്കുവാൻ ആരെയാണ് ദാവീദ് നിയോഗിച്ചത്? ഉത്തരം ഗായക സംഘത്തെ. അടുത്തതായി നമുക്ക് പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം പത്താം വാക്യത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിചയപ്പെടാം. ചോദ്യം മുപ്പത്. ദാവീദ് ഉത്സവങ്ങളിൽ എന്താണ് ചെയ്തത്? ഉത്തരം മനോഹാരിത പകരുകയും അവയുടെ കാലം നിശ്ചയിക്കുകയും ചെയ്തു. ചോദ്യം മുപ്പത്തി ഒന്ന്. ദാവീദ് എന്ത് കാര്യത്തിനാണ് മനോഹാരിത പകരുകയും അവയുടെ കാലം നിശ്ചയിക്കുകയും ചെയ്തത്? ഉത്തരം ഉത്സവങ്ങൾക്ക്. ചോദ്യം മുപ്പത്തിരണ്ട്. അവർ ആരെ സ്തുതിച്ചപ്പോൾ അവരുടെ സ്തുതി ഗീതങ്ങളാൽ ഉദയത്തിനു മുമ്പ് തന്നെ വിശുദ്ധ സ്ഥലം മുഖരിതമായി?
ഉത്തരം ദൈവത്തിൻ്റെ വിശുദ്ധ നാമത്തെ. ചോദ്യം മുപ്പത്തി മൂന്ന്. അവർ ദൈവത്തിൻ്റെ വിശുദ്ധ നാമത്തെ സ്തുതിച്ചപ്പോൾ അവരുടെ സ്തുതിഗീതങ്ങളാൽ എപ്പോഴാണ് വിശുദ്ധ സ്ഥലം മുഖരിതമായത്? ഉത്തരം ഉദയത്തിന് മുമ്പ് തന്നെ. അടുത്തതായി പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം പതിനൊന്നാം വാക്യത്തിലെ ചോദ്യങ്ങൾ. ചോദ്യം മുപ്പത്തി നാല്. കർത്താവ് ദാവീദിന് എന്താണ് ചെയ്തത്? ഉത്തരം അവൻ്റെ പാപം നീക്കിക്കളയുകയും അവൻ്റെ അധികാരം എന്നേക്കും ഉറപ്പിക്കുകയും ചെയ്തു. ചോദ്യം മുപ്പത്തി അഞ്ച്. കർത്താവ് ആരുടെ പാപം നീക്കിക്കളയുകയും അവൻ്റെ അധികാരം എന്നേക്കും ഉറപ്പിക്കുകയും ചെയ്തു? ഉത്തരം ദാവീദിൻ്റെ. ചോദ്യം മുപ്പത്തി ആറ്. ആരാണ് ദാവീദിന് രാജ്യത്വവും ഇസ്രായേൽ മഹത്വത്തിൻ്റെ സിംഹാസനവും ഉടമ്പടി വഴി നൽകിയത്? ഉത്തരം അവിടുന്ന്, അതായത് കർത്താവ്. ചോദ്യം മുപ്പത്തി ഏഴ്. അവിടുന്ന് ദാവീദിന് രാജ്യത്വവും ഇസ്രായേലിൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനവും എന്തിലൂടെയാണ് നൽകിയത്? ഉത്തരം ഉടമ്പടി വഴി നൽകി. ചോദ്യം മുപ്പത്തി എട്ട്. അവിടുന്ന് ദാവീദിന് എന്തൊക്കെയാണ് ഉടമ്പടി വഴി നൽകിയത്? ഉത്തരം ഒന്ന്, അവന് രാജ്യത്വവും, രണ്ട്, ഇസ്രായേലിൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനവും. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപായി ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ആദ്യമായി ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇനി അടുത്ത തലക്കെട്ട് സോളമൻ. പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം മുതലാണ് ഈ തലക്കെട്ടിനെ ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കുന്നത്. ചോദ്യം മുപ്പത്തി ഒൻപത്. ദാവീദിൻ്റെ ബുദ്ധിമാനായ ഒരു പുത്രൻ ആര്? ഉത്തരം സോളമൻ. ചോദ്യം നാൽപ്പത്. സോളമൻ ആരായിരുന്നു? ഉത്തരം ഒന്ന്, ബുദ്ധിമാനായ ദാവീദിൻ്റെ പുത്രൻ. രണ്ട്, ദാവീദിൻ്റെ പിൻഗാമി. ചോദ്യം നാൽപ്പത്തി ഒന്ന്. ആര് നിമിത്തമാണ് സോളമൻ്റെ ജീവിതം സുരക്ഷിതമായത്? ഉത്തരം ദാവീദ്.
അടുത്ത് നമുക്ക് പതിമൂന്നാം വാക്യത്തിലേക്ക് പോകാം. ചോദ്യം നാൽപ്പത്തി രണ്ട്. സോളമന്റെ ഭരണകാലം എങ്ങനെയുള്ളതായിരുന്നു? ഉത്തരം സമാധാനപൂർണമായിരുന്നു. ചോദ്യം നാൽപ്പത്തി മൂന്ന്. ആരുടെ ഭരണകാലമാണ് സമാധാനപൂർവമായിരുന്നത്? ഉത്തരം സോളമന്റെ. ചോദ്യം നാൽപ്പത്തി നാല്. പൂരിപ്പിക്കുക. ദൈവം അവന് എല്ലായിടത്തും ഡാഷ് നൽകി. ഉത്തരം സമാധാനം. ചോദ്യം നാൽപ്പത്തി അഞ്ച്. അവിടുത്തെ നാമത്തിൽ ആരാണ് ആലയം നിർമ്മിച്ചത്? ഉത്തരം സോളമൻ. ചോദ്യം നാൽപ്പത്തി ആറ്. പൂരിപ്പിക്കുക. എന്നും നിലനിൽക്കുന്ന ഒരു ഡാഷ് ഒരുക്കി. ഉത്തരം വിശുദ്ധ സ്ഥലം. അടുത്തതായി പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിലെ ചോദ്യം. ചോദ്യം നാൽപ്പത്തി ഏഴ്. യൗവനത്തിൽ തന്നെ നീ എത്ര ജ്ഞാനിയായിരിക്കുന്നു, നിന്റെ വിജ്ഞാനം നദി പോലെ കവിഞ്ഞൊഴുകി എന്ന് ആര് ആരെക്കുറിച്ച് പറഞ്ഞു? ഉത്തരം പ്രഭാഷകൻ സോളമനെ കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായത്തിലെ പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളിലെ ചോദ്യങ്ങൾ പരിചയപ്പെടാം. ചോദ്യം നാൽപ്പത്തി എട്ട്. ആരുടെ ജ്ഞാനം ലോകമാസകലം വ്യാപിച്ചു? ഉത്തരം സോളമന്റെ. ചോദ്യം നാൽപ്പത്തി ഒൻപത്. സോളമന്റെ എന്താണ് ലോകമാസകലം വ്യാപിച്ചത്? ഉത്തരം ജ്ഞാനം. ചോദ്യം അൻപത്. ജ്ഞാനത്തെ സോളമൻ എന്താണ് ചെയ്തത്? ഉത്തരം ഉപമകളും സൂക്തങ്ങളും കൊണ്ട് നിറച്ചു. അടുത്തത് പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം പതിനാറാം വാക്യത്തിലെ ചോദ്യം. ചോദ്യം അൻപത്തി ഒന്ന്. സോളമന്റെ പ്രശസ്തി എവിടെയെത്തി? ഉത്തരം വിദൂര ദ്വീപുകളിൽ. ചോദ്യം അൻപത്തി രണ്ട്. എങ്ങനെയുള്ള ഭരണനിമിത്തം സോളമൻ പ്രിയങ്കരനായി? ഉത്തരം സമാധാനപൂർണമായ ഭരണം. അടുത്തതായി പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായത്തിലെ പതിനേഴാം വാക്യത്തിലെ ചോദ്യം. ചോദ്യം അൻപത്തി മൂന്ന്. സോളമന്റെ എന്തൊക്കെ ജനതകളെ വിസ്മയാധീനരാക്കി? ഉത്തരം ഒന്ന് സുഭാഷിതങ്ങളും, രണ്ട് ഉപമകളും, മൂന്ന് പ്രത്യുത്തരങ്ങളും. അടുത്തതായി പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം പതിനെട്ടാം വാക്യത്തിലെ ചോദ്യം. ചോദ്യം അൻപത്തി നാല്. ആരുടെ നാമത്തിലാണ് തകരം പോലെ സ്വർണവും ഈയം പോലെ വെള്ളിയും സോളമൻ ശേഖരിച്ചത്?
ഉത്തരം: ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ. ചോദ്യം അൻപത്തി അഞ്ച്. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ സോളമൻ എന്തെല്ലാം ശേഖരിച്ചു? ഉത്തരം: തകരം പോലെ സ്വർണവും ഈയം പോലെ വെള്ളിയും. അടുത്തതായി പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിലെ ചോദ്യം. ചോദ്യം അൻപത്തി ആറ്. എന്നാൽ സോളമന് പറ്റിയ തെറ്റിനെക്കുറിച്ച് പ്രഭാഷകൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: ഒന്ന്, നീ സ്ത്രീകൾക്ക് അധീനനായി. രണ്ട്, അഭിലാഷങ്ങൾ നിന്നെ കീഴ്പ്പെടുത്തി. അടുത്തത് പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യത്തിലെ ചോദ്യങ്ങൾ. ചോദ്യം അൻപത്തി ഏഴ്. എന്നാൽ സോളമൻ സ്ത്രീകൾക്ക് അധീനനായി അഭിലാഷങ്ങൾ അവനെ കീഴ്പ്പെടുത്തിയപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചത്? ഉത്തരം: ഒന്ന്, നിന്റെ സത്കീർത്തിയിൽ നീ തന്നെ കളങ്കം വരുത്തി. രണ്ട്, സന്തതി പരമ്പരയെ മലിനമാക്കി. മൂന്ന്, അവരെ ക്രോധത്തിന് ഇരയാക്കി. നാല്, നിന്റെ ഭോഷത്വം അവർക്ക് ദുഃഖകാരണമായി. അഞ്ച്, അങ്ങനെ രാജ്യം വിഭജിക്കപ്പെട്ടു. ആറ്, എഫ്രായിമിൽ നിന്ന് ഉദ്ധതമായ ഒരു രാജ്യം ഉയർന്നു വന്നു. അടുത്തത് പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിലെ ചോദ്യങ്ങൾ. ചോദ്യം അമ്പത്തി എട്ട്. ആരാണ് ഒരിക്കലും കാരുണ്യം വെടിയുകയോ തൻ്റെ സൃഷ്ടികൾ നശിപ്പിക്കാൻ ഇടവരുത്തുകയോ ഇല്ല എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: കർത്താവ്. ചോദ്യം അൻപത്തി ഒൻപത്. അവിടുന്ന് ആരെയാണ് തുടച്ചു മാറ്റുകയോ തന്നെ സ്നേഹിക്കുന്നവൻ്റെ സന്തതി പരമ്പരകളെ നശിപ്പിക്കുകയില്ല എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: തിരഞ്ഞെടുക്കപ്പെടുന്നവൻ്റെ പിൻഗാമികളെ. ചോദ്യം അറുപത്. അതിനാൽ കർത്താവ് ആരെയൊക്കെ അവശേഷിപ്പിച്ചു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം: യാക്കോബിന് ഒരു ഗണത്തെയും ദാവീദിൻ്റെ വംശത്തിൽ ഒരു സന്തതിയെയും അവശേഷിപ്പിച്ചു. അടുത്തതായി റെഹോബോവാം ജെറോബോവാം എന്ന തലക്കെട്ടിലേക്ക് പോകാം. പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിലെ ചോദ്യങ്ങളാണ് അടുത്തതായി പരിചയപ്പെടാൻ പോകുന്നത്. ചോദ്യം അറുപത്തി ഒന്ന്. സോളമൻ ആരോടാണ് ചേർന്നത്? ഉത്തരം: പിതാക്കന്മാരോട്.
ചോദ്യം അറുപത്തിരണ്ട്. പൂരിപ്പിക്കുക. അവന്റെ ഡാഷ് ഒരുവൻ സ്ഥാനമേറ്റു. ഉത്തരം സന്തതികളിൽ. ചോദ്യം അറുപത്തി മൂന്ന്. വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനും ആര്? ഉത്തരം റെഹോബോവാം. ചോദ്യം അറുപത്തി നാല്. റെഹോബോവാമിൻ്റെ ഭരണം ജനങ്ങളുടെ എന്തിനു കാരണമായി? ഉത്തരം കലാപത്തിന്. ചോദ്യം അറുപത്തി അഞ്ച്. ആരുടെ പുത്രനാണ് ജെറോബോവാം? ഉത്തരം നെബാതിൻ്റെ. ചോദ്യം അറുപത്തി ആറ്. ജെറോബോവാം ആരെയാണ് തിന്മയിലേക്ക് നയിച്ചത്? ഉത്തരം ഇസ്രായേലിനെ. ചോദ്യം അറുപത്തിയേഴ്. പൂരിപ്പിക്കുക. എഫ്രായിമിനെ ഡാഷ് നടത്തി. ഉത്തരം പാപമാർഗത്തിൽ. പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിലെ ചോദ്യമാണ് ഇനി പരിചയപ്പെടുന്നത്. ചോദ്യം അറുപത്തി എട്ട്. എവിടെ നിന്നും
ബഹിഷ്കരിക്കപ്പെടത്തക്ക വിധം.
അവർ പാപത്തിൽ മുഴുകി? ഉത്തരം സ്വദേശത്ത് നിന്നും. ചോദ്യം അറുപത്തി ഒൻപത്. സ്വദേശത്ത് നിന്നും
ബഹിഷ്കരിക്കപ്പെടത്തക്ക വിധം.
അവർ എന്താണ് ചെയ്തത്? ഉത്തരം പാപത്തിൽ മുഴുകി. അടുത്തതായി പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യത്തിലെ ചോദ്യം. ചോദ്യം എഴുപത്. തങ്ങളുടെ മേൽ എന്ത് പതിക്കുന്നതുവരെ എല്ലാ തിന്മകളിലും അവർ വിഹരിച്ചു? ഉത്തരം പ്രതികാരം. ചോദ്യം എഴുപത്തി ഒന്ന്. തങ്ങളുടെ മേൽ പ്രതികാരം പതിക്കുന്നതുവരെ എല്ലാ തിന്മകളിലും എഫ്രായിം എന്തു ചെയ്തു? ഉത്തരം വിഹരിച്ചു. ചോദ്യം എഴുപത്തി രണ്ട്. പ്രഭാഷകൻ നാൽപ്പത്തി ഏഴാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് കരുതുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.